നിങ്ങളുടെ പോക്ക് നല്ലതിനല്ലെന്നെല്ലാം ജാസ്മിന്റെയും ഗബ്രിയുടെയും അടുത്ത് പറയുന്ന റസ്മിനെയാണ് ലൈവിൽ കാണിക്കുന്നത്. അങ്ങനെ റസ്മിൻ പറയുന്നുണ്ട്, ഇങ്ങനെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ടോപ്പ് ഫൈവിൽ പോലും എത്തില്ല. ഞാൻ എല്ലാം ഓപ്പണായി പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. ഗബ്രി സംസാരിക്കേണ്ടടുത്ത് ഗബ്രി തന്നെ സംസാരിക്കണം, അല്ലാതെ അവന് വേണ്ടി നീ വന്ന് സംസാരിക്കരുത്. അപ്പോൾ ജാസ്മിൻ, ഞാൻ ഇവിടെ എല്ലാവർക്കും വേണ്ടി സംസാരിക്കുന്നില്ലേ? ആർക്ക് പ്രശ്നം വന്നാലും ശരി ആരുടെ ഭാഗത്താണോ ഞാൻ അവർക്ക് വേണ്ടി സംസാരിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, നീ ആദ്യം എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ ഗബ്രിയെ ഒന്ന് മാറ്റി നിർത്തണം. അവനറിയാം അവനെ പ്രൊട്ടക്ട് ചെയ്യാൻ. ഇനി വേണമെങ്കിൽ നിങ്ങൾ സംസാരിച്ചോ, നിങ്ങൾ കൈയെല്ലാം പിടിച്ചോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ അവന്റെ സ്പേസിൽ കയറി നീ സംസാരിക്കരുത്. അവനറിയാം അവന്റെ കാര്യം പറയാൻ. അങ്ങനെ അത് കേട്ട് ഗബ്രി പറയുന്നുണ്ട്, എന്റെ കാര്യം ഞാനല്ലാതെ വേറെ ആരാണ് ഇവിടെ പറയാറ്? എനിക്കറിയാം എന്നെ പ്രൊട്ടക്ട് ചെയ്യാനെന്നെല്ലാം ഗബ്രി അവിടെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് റസ്മിൻ പറയുന്നുണ്ട്, പണ്ട് ജാസ്മിൻ ജാഫർ എന്ന് കേൾക്കുമ്പോൾ ഒരു ഫയർ എല്ലാം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല, ട്വന്റി ഫോർ അവേഴ്സും നിങ്ങൾ ഒരുമിച്ചല്ലേ. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം എന്റെ വീട്ടുകാരാണ്, അതിനെക്കുറിച്ച് ഇനി ആരും എന്നോട് പറയല്ലേ, അതെനിക്ക് ഓർക്കുമ്പോൾ തന്നെ ദേഷ്യം വരുന്നു. ഹോഹോ, ഇത്രമാത്രം ദേഷ്യം വരാൻ അന്നെന്താണ് കൺഫെഷൻ റൂമിലെല്ലാം നടന്നത് എന്നിങ്ങനെ റസ്മിൻ ചോദിക്കുമ്പോൾ അത് വിട്, അതിനെക്കുറിച്ച് എന്നോട് പറയുകയേ വേണ്ടെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ജാസ്മിൻ അവിടെ പൊട്ടിത്തെറിക്കുന്നു. എന്നാൽ ഞാൻ ഇനി അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ രണ്ടുപേരും ഓർത്തിരുന്നോ? ഓവർ കെയറിങ്ങും പ്രൊട്ടക്ഷനും എല്ലാം മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്. അത് കേട്ട് ജാസ്മിൻ അപ്പോൾ പറയുന്നുണ്ട്, മിക്കവാറും ഞാൻ ഈ ആഴ്ച പുറത്തു പോകും, നിങ്ങളെല്ലാം നോക്കിക്കോ എന്നെല്ലാം പറയുന്ന ജാസ്മിനെ എല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.